ഹായ്, ഇന്ന് ചെക്കിലാണേ. അപ്പോൾ എണ്ണ അടിക്കാൻ വന്നതാണേ, ഡീസൽ അടിക്കാൻ വേണ്ടി വന്നത്. അപ്പം ഇതിൽ 10-ാം നമ്പറിൽ നിന്നാണ് അടിക്കുന്നത്. അപ്പം ചില പമ്പുകളിൽ ഇങ്ങനെ ആയിരിക്കും, ഇങ്ങനെ ഒരു മെഷീൻ കാണും. അതിൽ നമ്മളിപ്പം യൂറോവാഗിന്റെ കാർഡ്, പല കാർഡുകൾ കാണും, പല കമ്പനിയുടെ കാർഡുകൾ കാണും. ഇതിപ്പോൾ യൂറോവാഗിന്റെ ആണ്. എന്നിട്ട് ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കാർഡ് ഇട്ടിട്ട് പമ്പ് ഇപ്പോൾ നമുക്ക് 10 ആണ് അടിക്കുക, 10. പിന്നെ അതിന്റെ പിൻ നമ്പറുണ്ട്, കാർഡിന് പിൻ നമ്പർ, അതടിച്ചു കൊടുക്കുക. പിന്നെ കിലോമീറ്റർ ചോദിക്കും, കിലോമീറ്റർ അടിച്ചു കൊടുക്കുക. അത് അടിച്ചു കൊടുക്കുമ്പോൾ ഓക്കെ, നമുക്കിനി എണ്ണ അടിക്കാം. 10-ാം നമ്പർ നോസിൽ നിന്ന് നമുക്ക് എണ്ണ അടിക്കാം. അപ്പം ഇങ്ങനെയാണ് ചില പമ്പുകളിൽ ഇങ്ങനെ നമുക്ക് മെഷീൻ നമ്മൾ സ്വന്തമായിട്ട് ചെയ്തിട്ട് വേണം. പിന്നെ ചില പമ്പുകളിൽ, പെട്രോൾ പമ്പുകളിൽ നമ്മൾ ഇങ്ങനെ എണ്ണ അടിച്ചിട്ട് എണ്ണ അവിടെ നിന്ന് അടിക്കാം. എന്നിട്ട് നമ്മൾ അകത്ത് കൊണ്ടുവന്നിട്ട് പൈസ കാർഡ് വെച്ച് പേ ചെയ്യണം. ചില പമ്പുകളിൽ നമ്മൾ ആദ്യം അവിടെ ചെന്നിട്ട് ഈ പമ്പ് ഓപ്പൺ ആക്കണം. ചില ലോക്കായിരിക്കും പമ്പ് നോസിൽ. അപ്പം അകത്ത് ചെന്നിട്ട് പറഞ്ഞിട്ട് ഓപ്പൺ ആക്കിയിട്ട് വന്ന് അടിക്കണം. ഇതിപ്പോൾ ബില്ല് കൊടുക്കാൻ വേണ്ടി പോവാണ്. എണ്ണ അടിച്ചു, ഡീസൽ അടിച്ചിട്ട് ബില്ല് പേ ചെയ്യാൻ വേണ്ടി ഇതിനകത്ത് ഇവിടെ വന്നതാണ്. അപ്പോൾ ഇങ്ങനെ വന്ന് ഇന്ന് യൂറോവാഗിന്റെ കാർഡ് കൊണ്ടാണ്. പിന്നെ എല്ലാ പമ്പിലും ഇതുപോലെ പാർക്കിങ്ങിനുള്ള സ്പേസ് കാണും. നമുക്കിവിടെ കൊണ്ടുവന്നാണ് റെസ്റ്റ് എടുക്കുന്നതെല്ലാം ഇങ്ങനെ പമ്പുകളിലാണ്.